നമസ്കാരം. ഞാനിപ്പോൾ ഒരു ചാനലിന്റെ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുള്ള സന്തോഷത്തിലാണ് നിങ്ങളോടിപ്പോൾ സംസാരിക്കുന്നത്. യെസ്, ഉണ്ണി വാവ വ്ലോഗ്സ് എന്ന് പറയുന്ന ഒരു ഫാമിലി ചാനലിന്റെ സബ്സ്ക്രൈബ് ബട്ടൺസ് ക്ലിക്ക് ചെയ്തിട്ട് വളരെ സംതൃപ്തിയായിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ടിരിക്കുന്ന ഒരു ഒരു റിയാക്ഷൻ വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത്. നമുക്ക് യൂട്യൂബൊക്കെ സ്ക്രോൾ ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിന്റെ ചില ഫാമിലി കണ്ടൻസ് ഒക്കെ കാണുന്നവർക്ക് മനസ്സിലാവും, അറിഞ്ഞിട്ടുണ്ടാവാം. അവിടെ ഒരു ദുഃഖവാർത്ത നടന്നിട്ടുണ്ടായിരുന്നു കുറച്ച് രണ്ടാഴ്ച ഒരു നമ്മുടെ ഓണത്തിന്റെയൊക്കെ സമയത്ത്. അപ്പം ആ ഒരു സങ്കട വാർത്ത, അത് ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും ആ ഒരു ചാപ്റ്ററേ ഞാൻ സംസാരിക്കുന്നില്ല. എനിക്ക് അവരുടെ സന്തോഷം മാത്രം ഇനിയും കാണാനാണ് ഇഷ്ടം. അപ്പോൾ ഒരുപാട് ഹാപ്പിനെസ്സും അവരുടെ ഫാമിലിയിൽ ഉണ്ടാകുന്ന സന്തോഷങ്ങൾ മാത്രം ഷെയർ ചെയ്യുന്നൊരു നല്ലൊരു സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നൊരു ചാനൽ തന്നെയാണ് ഉണ്ണി വാവ വ്ളോഗ്സ് എന്ന് പറഞ്ഞാൽ. അവരുടെ ജീവിതത്തിലെ എന്തെങ്കിലും മോശം കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ എന്താ പറയണ്ടേ സെൻറ്റിമെൻറ്റ്സ് വിറ്റിട്ട് അല്ലെങ്കിൽ സെൻറ്റിമെൻറ്റ്സ് നാട്ടുകാരെ മുഴുവൻ കാണിച്ചിട്ട് അവർ ഒരിക്കലും വ്യൂസ് ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ വീട്ടിലെ പറയാൻ പറ്റുന്ന സൊസൈറ്റിയോട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം സംസാരിച്ച് എന്തൊക്കെയാണ് പബ്ലിക്കിന്റെ മുമ്പിൽ ഷെയർ ചെയ്യേണ്ടതെന്നുള്ള കൃത്യമായ ധാരണ വെച്ചുകൊണ്ടിട്ടുള്ള ഒരു നല്ലൊരു ഫാമിലി ചാനൽ എന്റെ അഭിപ്രായത്തിൽ മറ്റുള്ള ഫാമിലി കണ്ടൻസിനേക്കാളും എത്രയോ മികച്ചതായിട്ട് നിൽക്കുന്ന ഒരു ചാനൽ തന്നെയായിരുന്നു ഉണ്ണി വാവ വ്ലോഗ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് മുമ്പേ ഞാൻ ഇവരുടെ ഷോർട്സൊക്കെ കാണാറുണ്ടായിരുന്നു. അമ്മയും രണ്ട് കുട്ടികളും ഷെയർ ചെയ്യുന്ന വീഡിയോസ് ആയിരുന്നു. അപ്പം ഒരുപാട് നാളായിട്ട് ഞാൻ അവരെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് ഒരു യൂട്യൂബിൽ ഇങ്ങനൊരു വിഷമം, ഒരു ദുഃഖ വാർത്ത കണ്ടിട്ട് ഞാൻ പിന്നീട് അവരുടെ ഒരു എക്സ്പ്ലനേഷൻ കേൾക്കാൻ വേണ്ടിയിട്ട് കുറേ നാളായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. എന്താണ് ഇങ്ങനെ സഡനായിട്ട് ഇങ്ങനെ ഭയങ്കര ഷോക്കിംഗ് ആയിട്ട് അവരുടെ ഫാമിലിയിൽ ഇങ്ങനെ ഒരു ദുരന്തം നടന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ നാളായിട്ട് ഇവരുടെ എക്സ്പ്ലനേഷന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഇന്നലെ ഞാനത് കുറേയൊക്കെ കേട്ടു. ഭയങ്കര സങ്കടത്തിലായിരുന്നു. അവർ തന്നെ ഇപ്പോഴും അവരുടെ അതിന്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ടില്ല. അവരുടെ ഫാമിലി ഇഷ്യൂ കാരണമല്ല അച്ഛൻ മരണപ്പെട്ടതെന്നുള്ള വാർത്ത അറിഞ്ഞതിലാണ് എനിക്കിപ്പോൾ അതിനേക്കാളും സങ്കടം ഉണ്ടായിരുന്നത്. കാരണം പോലും അറിയാതെ എത്രയോ ദൂരത്ത് നിന്നിട്ട് അച്ഛൻ ഇനി ഇല്ല എന്നുള്ളൊരു വാർത്ത അറിയുമ്പോൾ ഉണ്ടാകുന്ന വിഷമം എനിക്ക് ഭയങ്കരമായിട്ടത് സങ്കടപ്പെട്ടു. എന്നെ ഇന്നലത്തെ ആ വീഡിയോ കണ്ടപ്പോഴാണ് കുറച്ചും കൂടി എനിക്ക് ഇമോഷണലായിട്ട് തോന്നിയത്. കാരണം വെച്ചാൽ ഇതിന്റെ ഒരു സത്യാവസ്ഥ എന്താണ്, ഇങ്ങനൊരു കാരണം ഉണ്ടായി, ഇങ്ങനൊരു മരണം ഉണ്ടായതെന്നുള്ള കാര്യം പോലും അവർക്ക് ഇതുവരെ അതിന്റെ ഒരു ക്ലിയർ കട്ട് ആൻസർ കിട്ടിയിട്ടില്ലെങ്കിൽ അത് അതിനേക്കാളും വലിയൊരു സങ്കടമാണ് എന്താ പറ്റിയെന്ന് അറിയാനുള്ള. അപ്പം എന്റെ ഒരു എന്റെ ഒരു വീഡിയോ എങ്ങനെയെങ്കിലും ഞാൻ മാക്സിമം അവരിലേക്ക് മെൻഷൻ ചെയ്തിട്ടോ ഇൻസ്റ്റയിലൊക്കെ ഷെയർ ചെയ്തിട്ട് ഞാൻ എനിക്ക് ആ മോളോട് നീതു കൃഷ്ണ കുറച്ചും കൂടി അതിൽ മൂത്ത കുട്ടി എന്നുള്ള നിലയിൽ ഞാൻ അവളോട് പറയുകയാണ്, മോളെ എന്താണ് അതിൻ്റെ പിന്നിലുണ്ടായെന്നുള്ള ഒരു സത്യാവസ്ഥ എങ്ങനെയെങ്കിലും അറിയാൻ വേണ്ടി ശ്രമിക്കണം. ഇപ്പോൾ അച്ഛൻ്റെ ഇന്നലെ വീഡിയോയിൽ പറയുണ്ടായി, അച്ഛൻ്റെ ബാങ്ക് അക്കൗണ്ട്സ് ഡീറ്റെയിൽസും അതൊന്നും അറിയില്ല, കമ്പനിയിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല, ഫ്രണ്ട്സിൻ്റെ ഇടയിൽ അവരുടെ റൂംമേറ്റ്സിൽ ഒന്നും അറിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിനുള്ള ഡീറ്റെയിൽ ആയിട്ട് ഒരു അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടി മാക്സിമം നിങ്ങൾക്ക് പറ്റുന്നതൊക്കെ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ, എൻ്റെ ഒരു റിക്വസ്റ്റ്. ഇങ്ങനെ ഒരു പെട്ടെന്നൊരു ഷോക്കിംഗ് ആയിട്ട് ഇങ്ങനൊരു ഇൻസിഡൻറ്റ് ഉണ്ടായാൽ എന്തായാലും നിങ്ങൾ അതിൻ്റെ ഒരു നേര് എന്താ നേരെ എന്തായിരുന്നു, എന്തൊക്കെയാണ്, അല്ലെങ്കിൽ പിന്നെ ഇത്രയൊക്കെ ഇത്രയും വർഷം അവിടെ ജോലി ചെയ്തിട്ട് ഇങ്ങനെ ഒരു പെട്ടെന്ന് ഒന്നുമില്ലാതെ തിരിച്ച് അങ്ങനെ മാത്രം അയച്ചതിൽ കാര്യമായിട്ടുള്ള ഡി ഒരു എന്താ പറയണ്ട വാലിഡ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും കിട്ടിയിട്ടില്ല നാട്ടിലേക്ക് എന്നാണ് ഇന്നലത്തെ വീഡിയോയിൽ പറയുണ്ടായി. അപ്പോൾ അതൊക്കെ എന്തായാലും കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നിങ്ങൾ എന്തായാലും തുടർന്നുകൊണ്ടേയിരിക്കണം. നിങ്ങളുടെ ഇമോഷണൽ അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ, മാനസികാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കി അല്ലെങ്കിൽ അതൊന്ന് ഓവർകം ചെയ്ത് വരുന്ന ആ ഒരു ടൈമിൽ തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അങ്ങനെ ചെയ്യണം തന്നെയാണ് ഞാൻ പറയുന്നത്. വെറുതെ എന്താണെന്നറിയാതെ ഇങ്ങനെ വിട്ട് കളയരുത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക, അതോറിറ്റിയിലൊക്കെ അറിയിക്കുക. എന്താണ് അതിന് വേണ്ടതെന്നുള്ള കാര്യങ്ങൾ എനിക്കും അറിയില്ല, അങ്ങനെ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാൻ എനിക്കും അറിയില്ല. പക്ഷെ നിങ്ങൾക്ക് എന്ത് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് അതിൻ്റെ നിയമസാധ്യതകൾ അന്വേഷിച്ചിട്ട് അതിൻ്റെ പിറകിൽ പോകണം തന്നെയാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. വെറുതെ വിട്ട് കളയരുത്. എന്ത് എന്താണ് അച്ഛന് പറ്റിയെന്ന് നിങ്ങൾ എന്തായാലും അറിഞ്ഞിരിക്കണം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഞാൻ ആ ചാനലെടുത്ത് നോക്കി, അതിൽ ഒരുപാട് പേര് അവരെ സപ്പോർട്ട് ചെയ്യുന്നവർ കൂടിയുണ്ട്. അവരിന്നലെ വീഡിയോയിൽ പറയുണ്ടായി ഒരുപാട് നെഗറ്റീവ്സ് വന്നിരുന്നു. ഇപ്പം എന്ത് ചാനലായാലും എന്ത് കാര്യം കിട്ടിയാലും നെഗറ്റീവ്സ് ഇപ്പം ഇടുന്ന ആൾക്കാർ സുലഭമാണ്. അപ്പം അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട. അതിൻ്റെയൊക്കെ എക്സ്പ്ലനേഷൻ എല്ലാവരും അറിഞ്ഞു, നമുക്കൊക്കെ മനസ്സിലായി, നിങ്ങളുടെ ഭാഗത്തുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പം ഇനി സന്തോഷത്തോടു കൂടിയിട്ട് പഴയ ആ ഒരു എന്തെങ്കിലും പഴയ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾ നിങ്ങളുടെ വീഡിയോ ഇന്നലെ എൻഡ് ചെയ്യുമ്പോൾ പറയുകയുണ്ടായി, അച്ഛൻ ബഹ്റിലാണ് ബഹ്റിനിലാണ് ജോലി ചെയ്യുന്നതെന്ന് വിശ്വസിച്ചിട്ട് ഞങ്ങൾക്ക് പഴയ പോലെ ആയി എല്ലാ വീഡിയോസും കുറച്ചുകൂടെ എനർജറ്റിക് ആയിട്ട് ചെയ്യാനാണ് ഞങ്ങൾക്ക് ഇഷ്ടമെന്ന് നിങ്ങൾ പറയുകയുണ്ടായി. അത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുക. പഴയതിലും നിങ്ങൾക്കിപ്പം അതാണ് വേണ്ടത്, അതാണ് നിങ്ങളുടെ ആവശ്യം. നിങ്ങളുടെ ആവശ്യങ്ങൾക്കൊന്നും ഇനിയിപ്പം നിങ്ങൾ പറഞ്ഞ പോലെ വേറൊരു സോഴ്സ് ഉണ്ടാവില്ല. എനിക്ക് ഇൻകം വരുന്നൊരു സോഴ്സ് കുറച്ചെങ്കിലും അവിടെ നിന്നിട്ടുണ്ട്. അപ്പം ഇനി പഴയതിലും ഊർജ്ജസ്വലതയോട് കൂടിയിട്ട് നിങ്ങൾ നന്നായിട്ട് ഒരുപാട് വീഡിയോസൊക്കെ ചെയ്യുക.
നെഗറ്റീവ് കമൻസ് ഒന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ കണ്ടു ഇപ്പം നിങ്ങളുടെ ചാനലിൽ ഫൈവ് ലാക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായി. ആ ഫൈവ് ലാക്ക് എന്ന് പറയുന്നത് ഒരു സബ്സ്ക്രൈബേഴ്സ് മാത്രമല്ല, നിങ്ങളെ കൂടെ നിൽക്കാൻ ആഗ്രഹമുള്ള ഒരുപാട് ആൾക്കാർ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരാണ്. അപ്പം നിങ്ങൾക്കൊപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുക, സന്തോഷത്തോടു കൂടി. ഇനി ഇതൊരു നിങ്ങൾ ഇപ്പോൾ പഠിക്കുകയാണെന്ന്, എൻ്റെ അനിയത്തി കുട്ടികളാണ്, നിങ്ങൾക്ക് ചെറിയ പ്രായമാണ്. അപ്പം ഇപ്പം പഠിക്കുകയാണെന്നൊക്കെ നമ്മൾ കണ്ടു, വ്ളോഗ്സിലൂടെയൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് പാർട്ട് ടൈമായിട്ട് യൂട്യൂബും ഇൻസ്റ്റഗ്രാമും പ്രൊമോഷൻ വീഡിയോസൊക്കെ ഇങ്ങനെ തന്നെ കൊണ്ടുപോകാൻ, നിങ്ങളുടെ ഒരു വരുമാന മാർഗമായിട്ട് തന്നെ ഇതിനെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോവുക. നന്നായിട്ട് കുറച്ചും കൂടി ആക്റ്റീവായിട്ട് വരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് നിങ്ങളുടെ ജോലിയായിട്ട് തന്നെ സ്വീകരിക്കുക. അപ്പോൾ പബ്ലിക് ഇങ്ങനെ യൂട്യൂബ് വീഡിയോ കുറച്ചുകൂടി ലേറ്റായിട്ട് ഇട്ടാൽ പോരെ, എന്താണിങ്ങനെ, അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ടേ കാര്യമില്ല. എൻ്റെ വീഡിയോ നിങ്ങൾ കാണാനൊരു ഇടയായാൽ എനിക്ക് എന്നെപ്പോലെ ഒരുപാട് ആളുകൾ പറയാൻ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആക്റ്റീവായിട്ട് സന്തോഷത്തോടു കൂടി, എനിക്കറിയാം സന്തോഷം ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം, എന്നാലും നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിലേക്ക് മടങ്ങി വരിക, നിങ്ങളുടെ ജോലിയാണിത്. അപ്പോൾ ഇത് ആക്റ്റീവായിട്ട് നിങ്ങൾ വീണ്ടും ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ എന്തായാലും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ അച്ഛനെന്താ പറ്റിയെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളെന്തായാലും അറിയണം. പിന്നെ നെഗറ്റീവ്സ് ഒന്നും നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. മുമ്പത്തെ പോലെ തന്നെ നന്നായിട്ട് വീഡിയോസൊക്കെ ചെയ്യുക, ഡെയിലി വീഡിയോസ് കാണുക, പ്രൊമോഷൻ കാണുക. പിന്നെ കുറച്ചുകൂടെ ക്വാളിറ്റി എത്രത്തോളം നന്നായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നന്നായിട്ട് ചെയ്യുക. കാരണം ഇപ്പോൾ ഒത്തിരി ആൾക്കാർ നിങ്ങളുടെ കണ്ടൻസ് കാണാൻ വേണ്ടിയിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു എക്സ്പെക്റ്റേഷൻ ലെവൽ, അവരാഗ്രഹിക്കുന്ന ഒരു നന്നായിട്ട് അവരെയും കൂടി ഇഷ്ടമുള്ള അവർക്കും കൂടി നിങ്ങളിലേക്ക് എൻ്റർടൈൻ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ എലമെൻസും അതിൽ കൂട്ടുക. അപ്പോൾ നല്ല എനർജറ്റിക്കായിട്ട് സന്തോഷ സോറി സന്തോഷിക്കുകയാണെന്ന് എനിക്ക് പറയാൻ വേണ്ടി പറ്റില്ല. എനർജറ്റിക്കായിട്ട് നല്ല ക്വാളിറ്റിയുള്ള കണ്ടൻസ് ഇനിയും വരട്ടെ. ഒത്തിരി ഉയർച്ചയിലേക്ക് നിങ്ങൾ എത്തട്ടെ. കൂടാതെ നന്നായിട്ട് പഠിക്കുക, ഒരു ജോലിയിലേക്ക് എന്തായാലും കയറാൻ വേണ്ടി നോക്കുക. ഇതൊരു പാർട്ട് ടൈം ആയിട്ട് ജോലിക്ക് കയറി കഴിഞ്ഞാൽ കൂടെ കൊണ്ടുപോവുക. യൂട്യൂബും സോഷ്യൽ മീഡിയയൊക്കെ അതൊന്നും ഒരിക്കലും ശാശ്വതമല്ലല്ലോ. ഇനി എപ്പോഴെങ്കിലും ഇതൊക്കെ ഒന്ന് എന്തെങ്കിലും ഇതിനൊരു നെഗറ്റീവ് സൈഡ് വരികയാണെങ്കിൽ അത് നിങ്ങളെ ബാധിക്കരുത്. ഒരു ജോലിയിലേക്ക് കയറാൻ വേണ്ടി നോക്കുക. അപ്പോൾ എല്ലാവിധ ആശംസകളും ചേച്ചി നൽകുകയാണ്. അപ്പം അമ്മയ്ക്കും ആ അമ്മയ്ക്ക് ശക്തി ഉണ്ടാവട്ടെ.
നിങ്ങളെ ഇനിയും നോക്കാനുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരാളായിട്ട് കൂടെ നിൽക്കാനുള്ളൊരു ശക്തി ദൈവം ആ അമ്മയ്ക്ക് കൊടുക്കട്ടെ. ഹെൽത്തൊക്കെ ഓക്കെ ഓക്കെ ആയിരിക്കട്ടെ. നിങ്ങൾ മൂന്ന് പേരും ഹെൽത്ത് നന്നായിട്ട് നോക്കുക. ഇന്നലത്തെ വീഡിയോസിൽ കണ്ടു, വളരെ വീക്കായിട്ടുണ്ടായിരുന്നു മൂന്ന് പേരും. അപ്പം അതെന്തായാലും സ്വാഭാവികമാണ്. ഇത്രയും വലിയൊരു വിഷമം ജീവിതത്തിൽ താങ്ങേണ്ടി വന്നാലുള്ള ഒരവസ്ഥയാണ് കണ്ടത്. നമുക്ക് എല്ലാവർക്കും അത് മനസ്സിലായി. നിങ്ങളെ സ്നേഹിക്കുന്ന സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നെഗറ്റീവ്സ് ഒക്കെ പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യുക. വീഡിയോസ് ദിവസവും ഇടാൻ വേണ്ടി നോക്കുക. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഹെൽത്ത് നന്നായിട്ട് ശ്രദ്ധിക്കുക. Okay, bye, see you.